കാണുന്നുണ്ട്. തന്നെ പ്രതിപക്ഷ നിരയിൽ ഇരുത്താൻ പറ്റില്ല, CPM-നെ തന്നെ പ്രതിപക്ഷമാക്കാൻ വലിയ വ്യഗ്രതയാണ്, നിയമസഭയിൽ തറയിലിരിക്കാമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
നിങ്ങളുടെ തലക്കാണ് ആദ്യം അടിക്കേണ്ടത്.
അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ.
അതെന്നെ കൊന്നാലും അടിക്കാനും അതിനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ട് ആ രീതിയിൽ പോകാൻ കഴിയുന്നത് ആരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ കാണാം. അന്ന് ചിലപ്പോ ഇത് പറയാൻ ഞാനുണ്ടാവില്ല, നിങ്ങൾ പക്ഷെ അന്ന് നിങ്ങളിത് പറയണം. മനസ്സിലായില്ലേ? ഇങ്ങനെ PV Anwar പറഞ്ഞിരുന്നു. ഇത് വെള്ളരിക്ക പട്ടണം എന്നല്ല, ഒരു വെള്ളരിക്ക പട്ടണത്തിൽ ഒരു പലതും കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ട്. ആ ദമ്മം വെച്ച് എന്റെ നെഞ്ചത്തേക്ക് വരാൻ നിൽക്കണ്ട.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് PR ഏജൻസിക്കുള്ള കത്ത് പോയത് എന്നും ഈ അധികമായി എഴുതി ചേർത്ത് വിവരങ്ങൾ കൊടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് പറഞ്ഞത്. അങ്ങനെ മുഖ്യമന്ത്രി ഓഫീസിൽ രണ്ട് പ്രമുഖരാണെന്ന് പറയുന്നു. അതാരാണെന്ന കാര്യത്തിൽ താങ്കൾക്ക് വല്ല അറിവുണ്ടോ? അതാരായിരിക്കും എന്നുള്ളത്?
ആരീ പ്രമുഖർ എന്ന് പറയുന്ന ഈ ADGP Ajith കുമാറും ഈ പറയുന്ന P Sasi അല്ലാതെ ആരാ? ADGP Ajith Kumar police ഹെഡ്ക്വാർട്ടേഴ്സിലല്ലല്ലോ. മുക്കാഭാഗം സമയം എവിടെയാ? ഈ ശശിന്റെ ക്യാബിനിലാ. അവരായിരിക്കും. അങ്ങനെ അതിനെ പറ്റി കാണാൻ പറ്റുള്ളൂ. ഇതെല്ലാം ഒപ്പിക്കുന്നവരല്ലേ? അപ്പൊ ഇതും അവരല്ലാതെ വേറെ ആരും ഒപ്പിക്കാനാ? ഇനി വേറെ ആരുണ്ടോന്നുള്ളത് അന്വേഷിക്കുന്നത് അന്വേഷിക്കാതെ ഇപ്പൊ അന്വേഷണമൊന്നുമില്ലല്ലോ. അവർക്ക് ക്ലീൻ ചീട്ട് കൊടുത്തു കഴിഞ്ഞല്ലോ. പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചീട്ട് കൊടുക്കണം. ഇപ്പോ ഇന്നലെ 3 അന്വേഷണം പറഞ്ഞു, ഇന്റലിജൻസ് അന്വേഷണം അടക്കം. ഈ ഇന്റലിജൻസ് ADGPയുടെ കീഴിലാണ് ആര്? ഈ അങ്കിത് അശോകൻ. ഈ പൂരം കലക്കാൻ ADGP ഏൽപ്പിച്ച വ്യക്തി ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് പോയിട്ട് ഇപ്പൊ ഇരിക്കുന്നത് ഇന്റലിജൻസിലാണ്. ഈ ADGPയുടെ താഴെയാണ് ഈ അങ്കിത് അശോകൻ. ഈ അങ്കിത് അശോകനാണ് ഇനിയിപ്പോ എന്ത് മുഖ്യമന്ത്രി പറഞ്ഞ 3 അന്വേഷണത്തിൽ ഒരു അന്വേഷണം എന്താ? ഗൂഢാലോചന. ആ ഗൂഢാലോചന അന്വേഷിക്കുന്നത് ഈ അങ്കിത് അശോകനാ. ഉഷാറല്ലേ? ഇത് വെള്ളരിക്കാ പട്ടണം. വേറെ വെള്ളരിക്കാ പട്ടണം നമുക്കറിയാം, വേറെ വല്ല എന്താ പട്ടണം ഉണ്ടോന്ന് അറിയില്ല. കാരണം ഇത് വെള്ളരിക്കാ പട്ടണത്തിന്റെ നിലവാരത്തിന് പുറത്താണിത്.
പൂരം കലക്കി അദ്ദേഹത്തെ തന്നെ ട്രാൻസ്ഫർ ചെയ്തിരുന്നല്ലോ.
അതെ, പൂരം കലക്കിയ അങ്കിത്തിനെ താൽക്കാലികമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അതിന്റെ പീരീഡ് റിസൾട്ട് കഴിഞ്ഞപ്പോ അതിന്റെ പീരീഡ് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പൊ അദ്ദേഹം ഇരിക്കുന്ന ഇന്റലിജൻസ് ADGPന്റെ ഓഫീസിലാണ്. ആ ഇന്റലിജൻസ് ADGP ആണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ത്രിതല അന്വേഷണം. ആ ത്രീയിൽ ഒരാളാണ് ഈ പറയുന്ന അങ്കിത്.
ADGP ആയിരിക്കുമല്ലോ അന്വേഷിക്കുക. അപ്പൊ ഈ അങ്കിത് അശോകന്റെ അതിൽ പങ്ക് വരുന്നുണ്ടോ?
ADGP Thrissur അങ്ങാടി കൂടെ തെണ്ടി കിടന്നത് അന്വേഷിക്കുമല്ലോ. അതിനാണ് താഴെയുള്ള SP-മാരും DYSP-മാരും CI-മാരൊക്കെ. അപ്പൊ ഈ വിഷയം നേരിട്ട് അന്വേഷിച്ച് ADGPക്ക് റിപ്പോർട്ട് കൊടുക്കുക ചെയ്യുക. ആ ടീമിനെ ആരാ നിയന്ത്രിക്കുക? ഗൂഢാലോചനയുടെ ഈ അങ്കിത് അശോകൻ. ഉഷാറായില്ലേ? നടക്കട്ടെ.
CPIക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇന്നലെ പിറ്റേ ദിവസം CPI യോഗത്തിൽ പറയുന്നത്, അതായത് ADGPയെ മാറ്റാം, ഉടൻ തന്നെ ഈ റിപ്പോർട്ട് വന്ന ഉടൻ മാറ്റാമെന്ന് ഉറപ്പ് കിട്ടി. അവരതാൽ ആശ്വസിച്ച് നിൽക്കുകയാണ്.
അല്ല, മാറ്റം 100% എനിക്ക് ഉറപ്പാ. ADGP Ajith കുമാറിനെ ഈ റിപ്പോർട്ട് വരുന്നതോടുകൂടി ഈ ആഭ്യന്തര എന്താ ചുമതലയിൽ നിന്ന് മാറ്റി വേറെ ചുമതലയിലേക്ക് അപ്പുറത്തേക്ക് ഇരുത്തും.
പറയും.
ഓ, അത് മാറ്റി അപ്പുറത്തേക്ക് ഇരുത്തും. അതാണ് അടുത്ത നാടകം. അതുകൊണ്ടാണ് ഞാൻ 15-20 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സസ്പെൻഡ് ചെയ്യണമെന്ന്. ഇപ്പൊ എന്താ തൃശ്ശൂർ പൂരത്തിലുണ്ടായത്? ജനങ്ങൾ സമ്മർദ്ദം ചെലുത്തിയപ്പോ പെട്ടെന്ന് DGPയോട് വീണ്ടും അന്വേഷണം നടത്താൻ പറഞ്ഞു. വീണ്ടും ഈ DGP അന്വേഷിക്കുന്നു. ഇദ്ദേഹത്തിന് വീഴ്ച വന്നിട്ടുണ്ട് അജിത് കുമാറിന്, ആ റിപ്പോർട്ടാ കൊടുത്തു. അപ്പൊ എന്തായി? സ്വാഭാവികമായിട്ട് ആ സ്പോട്ടിൽ എന്താ ചെയ്യേണ്ടത്? ഈ നാട്ടിൽ നടക്കുന്ന നീതി എന്താ? ഈ കേരളം പോട്ടെ, ഏറ്റവും വലിയ സാംസ്കാരിക കേന്ദ്രം ഒരു ഉത്തർപ്രദേശാണെങ്കിൽ നടക്കൂലല്ലോ ഈ കാര്യം. ഗുജറാത്തിൽ നടക്കുവോ? ഏറ്റവും എന്താ പറയാ, ലോ ആൻഡ് ഓർഡർ മോശം എന്ന് നമ്മൾ പറയുന്ന ആ സംസ്ഥാനത്ത് പോലും നടക്കൂല. കാരണം അങ്ങനെ DGP ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇത് വലിയ സൊസൈറ്റിയില് സ്റ്റേറ്റിലും വലിയൊരു ഇഷ്യൂ ആയി നിൽക്കുന്ന ഒരു വിഷയം. ഒരു പാർട്ടിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കള്ളക്കളി നടത്തി എന്നതാണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിച്ചിട്ടുള്ള കുറ്റം ചെറുതല്ല. അങ്ങനെ കുറ്റാരോപിതനായ ADGPയെ DGP പെട്ടെന്ന് അന്വേഷിക്കാൻ CMന്റെ ഓഫീസിൽ നിന്ന് പറയുന്നു, DGP അന്വേഷിക്കുന്നു, അദ്ദേഹത്തിന് വീഴ്ചയുണ്ടായി എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു. അപ്പൊ എന്താ പറയാ, അതവിടെ കേട്ടെ, ഇനി അതിനെപ്പറ്റി വലിയ അന്വേഷണം നടത്തുക. ഈ നാടകം തുടരട്ടെ.
മലപ്പുറത്തെ രാഷ്ട്രീയത്തിൽ എപ്പോഴും സ്വാധീനം ചെലുത്തുന്നവരാണ് സാമുദായിക സംഘടനകൾ. അവർ ഈ ഒരു വിവാദ വിഷയം ഉണ്ടായതിനു ശേഷം.
PV അൻവറിനെതിരെ ഒരു കേസ് കൂടി ഫോൺ ചോർത്തലിൽ, അത് MSP ക്യാമ്പിൽ ഫോൺ ചോർത്തി എന്നുള്ളതിനാണ് ഇപ്പോൾ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. LLB പഠിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ് അൻവറിന്റെ അതിലുള്ള പ്രതികരണം. കൂടുതൽ വക്കീൽമാരെ തേടി നടക്കേണ്ടതല്ലോ എന്ന്. ഒപ്പം ഈ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തെയും അൻവർ പരിഹസിക്കുന്നു. അങ്കിത് അശോകൻ, ഈ വിഷയത്തിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട അങ്കിത് അശോകൻ ഉൾപ്പെടെ ആ ത്രിതല അന്വേഷണത്തിൽ വരുന്നു. അതെങ്ങനെ സാധ്യമാകും? ഇത് വെള്ളരിക്ക പട്ടണമാണ് എന്നും PV Anwar പറയുന്നു. ഇനി